ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ധന്യമായി തീരാൻ അനശ്വരമായ ഒരു സത്തയിലേക്ക് നമ്മുടെ മനസ്സിനെ ഒഴുകാൻ അനുവദിച്ചാൽ ആ അനശ്വരമായ സത്തയിൽ നിന്നും അനന്തമായ ആനന്ദം വഴിഞ്ഞൊഴുകുന്ന അനുഭവം നമുക്കുണ്ടാവും. ഇന്ദ്രിയങ്ങളിൽ കൂടി നമുക്ക് കിട്ടുന്ന സുഖങ്ങളെല്ലാം അല്പമാണ്, തുച്ഛമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനപ്പുറമുള്ള ഒരു സുഖമുണ്ട് എന്നത് അറിയാത്തത് കൊണ്ടാണ് ഇതിൽ തന്നെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നത്. ഇതിനപ്പുറം ഒന്നറിയില്ലെങ്കിൽ ഇതിനെ വിടാൻ നമുക്ക് ധൈര്യമുണ്ടാവുകയില്ല. എന്നാൽ നമുക്ക് സ്വന്തമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും നമ്മിൽ തന്നെ നിലകൊള്ളുന്നതും ആ പരമസത്തയാണ്. അത് നമുക്ക് മാത്രമേ നമുക്കുള്ളതിനെ അറിയാനും അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. തന്നിൽ തന്നെ ഇരിക്കുന്നതിനെ നാം അറിയാതെ അന്യമായ വസ്തുവെ ആശ്രയിച്ച് അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ സുഖത്തിൻ്റെ പിന്നാലെ പോയി ജീവിതം വ്യർത്ഥമാക്കി കാണുന്ന ഒരു കാഴ്ചയാണ് ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനാൽ നാം നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കാൻ എന്ത് ചെയ്യണം? ഉത്സാഹപൂർവ്വകം ഭക്തി ജ്ഞാനപുണ്യ പരിശ്രമം ചെയ്വതേ മർത്യജന്മൈക സൗഭാഗ്യം സർവസമ്മതം. നമ്മുടെ ജീവിതം സൗഭാഗ്യസമ്പൂർണമായി തീരണമെങ്കിൽ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്ന് മഹത്തുക്കൾ തൻ്റെ അനുഭവങ്ങളെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അവരുടെ സമ്മതമായ വാക്കുകളാണ് ഉത്സാഹപൂർവകം ഭക്തിജ്ഞാന പുണ്യ പരിശ്രമം. ഭക്തിയും ജ്ഞാനവും പുണ്യകർമ്മങ്ങളും. ആദ്യം ചെയ്യേണ്ടത് നാം നമ്മുടെ മനസ്സിനെ നന്മകളെ കൊണ്ട് നിറയ്ക്കുകയാണ്. തിന്മയുള്ള ദുരാചാരിയായ ഒരാൾക്കൊരിക്കലും ആത്മാവിനെ അറിയാനോ അതിനുള്ള ജിജ്ഞാസയോ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ദുഷ്കർമ്മങ്ങളിൽ നിന്നും സൽക്കർമ്മങ്ങളിലേക്കും സൽക്കർമ്മത്തിൽ നിന്നും നൈഷ്കർമ്മ്യത്തിലേക്കും, അതായത് നിഷ്കാമകർമ്മത്തിലേക്കുമാണ് നാം പ്രവേശിക്കേണ്ടത്. അങ്ങനെ പ്രവേശിക്കുന്നതിനെയാണ് ഇവിടെ ഉത്സാഹപൂർവകം, ഉത്സാഹത്തോടു കൂടി, മടിയോടോ അലസതയോടോ കൂടിയോ അല്ലാതെ ഉത്സാഹത്തോടു കൂടി നമ്മുടെ മനസ്സിനെ വേണ്ടാത്ത വിഷയങ്ങളിൽ നിന്നും വേണ്ട വിഷയങ്ങളിലേക്ക് തിരിച്ചു വിടണം. വേണ്ടാത്ത കാര്യത്തിലോടും പോലെ വേണ്ടുന്ന കാര്യത്തിൽ ഓടിക്കൊണ്ടേടിൽ താണ്ടാം ഈ സംസാരക്കടലേ എന്നാൽ ആണ്ടിടാം ആനന്ദക്കടലിൻ്റെ മധ്യേ.
ഈ ലോക വിഷയങ്ങളിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ സുഖങ്ങളിൽ നിന്നും വിട്ട് അത് ആ വഴിയിലേക്ക് ഒഴുകുന്ന മനസ്സിനെ ആത്മോന്മുഖമായി തിരിക്കുകയാണെങ്കിൽ അതാണ് വേണ്ടുന്ന കാര്യത്തിലോടിക്കൊണ്ടേടിൽ. വേണ്ട വിഷയത്തിലേക്ക് നാം തിരിച്ചുവിടുകയാണെങ്കിൽ താണ്ടാം ഈ അവസ്ഥയിൽ നിന്നും മനസ്സിൻ്റെ ദൗർബല്യങ്ങളിൽ നിന്നും നമുക്ക് സ്വതന്ത്രമാകാൻ കഴിയും. അതിനെയാണ് താണ്ടാം ഈ സംസാരക്കടലേ വേഗം ആണ്ടിടാം ആനന്ദക്കടലിൻ്റെ മധ്യേ. ആനന്ദമാകുന്ന കടലിൻ്റെ മധ്യത്തിൽ നമുക്ക് ആണ്ടുപോകണമെങ്കിൽ നമ്മുടെ മനസ്സിനെ നാം സത്തായിരിക്കുന്നതിലേക്ക് തിരിച്ചു വിടുക തന്നെ വേണം. ഇത് വെറുതെ ആർക്കും കിട്ടുന്നതല്ല. ഉള്ളതാണെങ്കിൽ തന്നെയും അത് ലഭിക്കാൻ വേണ്ട പരിശ്രമം നാം ചെയ്തേ പറ്റൂ. നമ്മുടെ കയ്യിലുള്ളതാണെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരറിവാണ് നാം നേടേണ്ടത്. ആ അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നെ നാം അതിനു വേണ്ടിയുള്ള പരിശ്രമം ചെയ്തേ പറ്റൂ. ആ വിഷയങ്ങളെ പല വഴിയിലേക്കും പോവാതെ തടയുന്നതാണ് നമ്മുടെ പരിശ്രമം. അങ്ങനെ തടഞ്ഞ് ശീലിച്ചു കഴിയുമ്പോൾ, ഇപ്പൊ 8 ദിവസം അങ്ങാടിയിൽ പോയിരുന്ന് ശീലിച്ച ഒരാളോട് ആദ്യത്തെ ദിവസം പോയില്ലെങ്കിൽ വലിയ വിഷമായിരിക്കും. അങ്ങനെ രണ്ടാമത്തെ ദിവസം ആ വിഷമത്തെ സഹിച്ചുകൊണ്ട് പോവാതെ ഇരിക്കുക. ഇത് പോകുന്നത് ആവശ്യത്തിന് വേണ്ടിയല്ല, ആവശ്യമില്ലാതെ വെറുതെ സമയം പോവാൻ വേണ്ടിയാണ് ഈ അങ്ങാടിയിലേക്ക് പോകുന്നത്. അങ്ങാടിയിലേക്ക് നാം ഒരു അത്യാവശ്യ കാര്യത്തിന് പോവുകയാണെങ്കിൽ ആ അത്യാവശ്യ കാര്യം നേടി വേഗം നാം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരണം. അവിടെ വെറുതെ ആടങ്ങാടിയിൽ പോയാ തെണ്ടുന്നത് പോലെ തെണ്ടാനുള്ളതല്ല നമ്മുടെ മനസ്സ്. മനസ്സിൻ്റെ സ്വഭാവം അതാണ്. അതുകൊണ്ട് ആ തെണ്ടുന്നതിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് അതാണ് വേണ്ടുന്ന കാര്യത്തിൽ ഓടിക്കൊണ്ടിടിൽ. അതിനുശേഷം മഹത്തുക്കളുടെ മഹത്വചനങ്ങളും സദ്ഗ്രന്ഥങ്ങളും നാം പാരായണം ചെയ്യുകയും അത് മനനം ചെയ്യുകയും ഈശ്വരനെ നിരന്തരം സ്മരിക്കുകയും നാമം ജപിക്കുകയും ഈശ്വര നാമം നിരന്തരം സ്മരിക്കുകയും നാം ചെയ്തു കഴിയലാണിവിടെ പരിശ്രമം എന്ന് പറയുന്നത്. ഉത്സാഹപൂർവ്വകം ഭക്തി ജ്ഞാനപുണ്യ പരിശ്രമം ചെയ്വതേ മർത്യജന്മൈക. ഇതൊക്കെ ചെയ്യുന്നതേ മർത്യജന്മത്തിൻ്റെ ഏക സൗഭാഗ്യം എന്നാണ് എല്ലാ മഹത്തുക്കളും പറഞ്ഞിരിക്കുന്നത്. മഹത്തുക്കളുടെ സർവസമ്മതമായ വചനങ്ങൾ അതാണ്. എല്ലാവരും ഇത്തരം പരിശ്രമം ചെയ്യുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് നീങ്ങുകയുള്ളൂ. അതാണ് ഉത്സാഹപൂർവകം ഭക്തി ജ്ഞാനപുണ്യ പരിശ്രമം ചെയ്വതേ മർത്യജന്മൈക സൗഭാഗ്യം സർവസമ്മതം.